കനത്ത ചൂടിൽ നിന്ന് അല്പം ആശ്വാസം തേടി ഇടുക്കിയിലേക്ക് എത്തുന്നവർ നിരവധിയാണ്. കാഴ്ചകൾക്കൊപ്പം വൈകുന്നേരങ്ങളിൽ വീശിയടിക്കുന്ന കാറ്റും മൂടിക്കെട്ടിയ അന്തരീക്ഷവുമൊക്കെ സഞ്ചാരികൾക്ക് ആശ്വാസം പകരുന്നു. പരുന്തുംപാറയിൽ കാഴ്ചകൾക്കൊപ്പം സഞ്ചാരികളെ ആകർഷിക്കുന്നത് ശക്തമായ തണുത്ത കാറ്റിന്റെ സാന്നിധ്യമാണ്.
ഇടുക്കിയും മുൻപെങ്ങും അനുഭവപ്പെട്ടിട്ടില്ലാത്ത വേനലിന്റെ പിടിയിലാണ്. എന്നാൽ സംസ്ഥാനത്തെ മറ്റു ജില്ലകളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവർക്ക് ഇടുക്കി നൽകുന്ന ആശ്വാസം ചില്ലറയല്ല. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടാതെ പരുന്തുംപാറയടക്കമുള്ള പ്രദേശങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പരുന്തുംപാറയിലെ കാറ്റിന്റെ സാന്നിധ്യം ആസ്വദിക്കുകയാണ് സഞ്ചാരികൾ. ശക്തമായ കാറ്റിനെ അതിജീവിച്ച് പട്ടം പറത്താൻ ശ്രമിക്കാതെ ആരും പരുന്തുംപാറയിൽ നിന്ന് മടങ്ങാറില്ല. സ്വന്തം നാട്ടിലെ വേനൽ ചൂടിൽ നിന്ന് അല്പം ആശ്വാസം ലഭിക്കാൻ കുടുംബവുമൊത്ത് പരുന്തുംപാറ കയറുന്നവർ നിരവധിയാണ്.
ഞങ്ങൾ എരമല്ലൂര് എഴുപുന്ന എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വന്നേക്കണത്. അവിടെ നിന്ന് ഞങ്ങൾ ചൂടെടുത്ത് പണ്ടാരടങ്ങിയിട്ടാണ് ഒരു ദിവസം ചിൽഡാകാന്ന് പറഞ്ഞ് വന്നതാണ്. ഞങ്ങളുടെ ഫാമിലിയാണ് മൊത്തത്. ഡേഞ്ചർ ബോയ്സ് തകർക്കാൻ വേണ്ടി വന്നേക്കണത്. ഇവിടെ നിന്ന് നേരെ തേക്കടി പോണേണ്. തേക്കടിയിൽ നിന്ന് കമ്പം തേനി പഴനി എങ്ങാട്ടെന്ന് വെച്ചാൽ പോണേണ്. തണുപ്പുള്ള എവിടെയാണ് അങ്ങോട്ട് പോയി പോവുകയാണ്.
ഇവിടെ വന്നിട്ട് എന്നിട്ട് തണുപ്പ് ആസ്വദിക്കാൻ പറ്റിയോ?
തണുപ്പ് മാക്സിമം കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ കിട്ടി. പക്ഷെ നമ്മുടെ അവിടെ വെച്ചിട്ട് ഇവിടെ സ്വർഗമാണ്.
எங்களுக்கு ரொம்ப பிடிச்சிருக்கு இந்த இடம். தமிழ்நாட்டில் எல்லாம் இருக்கு, இருந்தாலும் தமிழ்நாட்டோட இந்த இடம் எங்களுக்கு ரொம்ப பிடிச்சிருக்கு. கிளைமேட்டு, இடம் நாங்கள் பார்க்காத இடமா இருக்குது இந்த இடம். அதனால எங்களுக்கு ரொம்ப ஆச்சரியமாக இருக்குது இந்த இடம்லாம் பார்க்கையில. கொஞ்சம் இடத்த பார்க்கையில பயமாக இருக்குது, ஆனால் இருந்தாலும் ரொம்ப பிடிச்சிருக்கு எங்களுக்கு.
പകൽ ചൂടുണ്ടെങ്കിലും വൈകുന്നേരങ്ങളിൽ പരുന്തുംപാറയിൽ തണുത്ത കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. മൂടിക്കെട്ടിയ അന്തരീക്ഷവും അപ്രതീക്ഷിതമായി വീണുകിട്ടുന്ന ചാറ്റൽ മഴയും വേനൽ ചൂടിന് അല്പം കുളിര് പകരും.